നമസ്കാരം. സുപ്രീം കോടതി ഇന്ന് നിർണായകമായ ഒരു വിധി പ്രസ്താവമാണ് നടത്തിയത്. അതായത് വോട്ടിംഗ് മെഷീനുകളിലോട് അനുബന്ധിച്ചിട്ടുള്ള ഉപകരണമായ VVPAT മെഷീനിൽ ഉള്ള മുഴുവൻ VVPAT സ്ലിപ്പുകളും എണ്ണണം എന്നാവശ്യപ്പെട്ടുകൊണ്ടുള്ള ഹർജിയാണ് പ്രധാനമായും ഇന്ന് സുപ്രീം കോടതി ആ ഹർജിയിന്മേലാണ് വിധി പറഞ്ഞത്. മാത്രമല്ല, ഒരു ഹർജിയിന്മേൽ ഒരു ആവശ്യമുണ്ടായിരുന്നത് ഈ വോട്ടിംഗ് മെഷീൻ എന്ന സമ്പ്രദായം തന്നെ മാറ്റി പഴയ ബാലറ്റ് പേപ്പറിലേക്ക് പോകണം എന്നൊരാവശ്യം പോലും ഹർജിയിൽ ഉണ്ടായിരുന്നതാണ്. ഈ ആവശ്യങ്ങളെല്ലാം സുപ്രീം കോടതി തള്ളിയിരിക്കുകയാണ്. ബാലറ്റ് പേപ്പറിലേക്ക് രാജ്യത്തിന് പോകേണ്ട കാര്യമില്ല, അങ്ങനെ പോകാനാകില്ല എന്ന് അസന്ദിഗ്ധമായി തന്നെ സുപ്രീം കോടതി ഇന്ന് നിലപാടെടുത്തിരിക്കുന്നു. വലിയൊരു ആശങ്കയുണ്ടായിരുന്നു ഈ സുപ്രീം കോടതി, പ്രത്യേകിച്ചും ജർമ്മനിയിലെ സുപ്രീം കോടതിയൊക്കെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ മെഷീനുകൾ ഉപയോഗിക്കാൻ പാടില്ല എന്നൊരു തീരുമാനം ഈ അടുത്ത കാലത്തായി എടുത്തിരുന്നു. ആ വഴിയെ ഇന്ത്യയും സഞ്ചരിക്കുമോ എന്നൊരാശങ്കയുണ്ടായിരുന്നു. പക്ഷേ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് രീതികൾ, ഇന്ത്യയുടെ ഭരണഘടന, അതുപോലെ തന്നെ ഇന്ത്യ വിശ്വാസമർപ്പിച്ചിരിക്കുന്ന സാങ്കേതിക വിദ്യ, ജനങ്ങളുടെ വിശ്വാസം, ഇതെല്ലാം തന്നെ വോട്ടിംഗ് മെഷീന് അനുകൂലമാണ്. ഏതാണ്ട് ലോകത്തിലെ ഒന്നാം സ്ഥാനം, ജനസംഖ്യയിൽ ലോകത്തിലെ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഒരു രാജ്യമെന്ന നിലയിൽ, ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ വോട്ടെടുപ്പ് അത് കാലാകാലങ്ങളിൽ പരിഷ്കരിക്കേണ്ടത് അത്യാവശ്യം തന്നെയാണ്. പക്ഷേ ഈ വോട്ടെടുപ്പ് പരിഷ്കരണത്തോടനുബന്ധിച്ചുകൊണ്ട് തന്നെ ഏർപ്പെടുത്തിയിട്ടുള്ള ഈ വോട്ടിംഗ് മെഷീൻ എന്ന സംവിധാനം, ആ സംവിധാനത്തിന് നേരെ ബോധപൂർവമായും അല്ലാതെയും നിരവധി നിരവധി ചോദ്യചിഹ്നങ്ങളെ ഉയർത്താനായി പല ഘട്ടങ്ങളിലും പലരും ശ്രമിച്ചിട്ടുണ്ട്. BJP അധികാരത്തിൽ വന്നതിന് ശേഷമല്ല വോട്ടിംഗ് മെഷീൻ പ്രാബല്യത്തിൽ വന്നത് എങ്കിൽ പോലും BJP അധികാരത്തിൽ വരാനുള്ള പ്രധാന കാരണം വോട്ടിംഗ് മെഷീനുകളിൽ വരുത്തുന്ന ക്രമക്കേടുകളാണ് എന്ന് പല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ പാർട്ടികൾ പോലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാർ പോലും പലരും അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായും അത് പൊതുജനങ്ങളുടെ ഇടയിൽ വലിയ ആശങ്കയുണ്ടാക്കുകയും കഴിഞ്ഞ കാലങ്ങളിലൊക്കെ വോട്ടിംഗ് മെഷീനുകൾ ഹാക്ക് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ടോ എന്നൊരു സംശയം പോലും ജനങ്ങളുടെ ഇടയിൽ ഉണ്ടാകാൻ ഇടയായി. പക്ഷേ അങ്ങനെ ഒരു ചലഞ്ച് പോലും ഏറ്റെടുത്തുകൊണ്ട് ആർക്ക് വേണമെങ്കിലും വോട്ടിംഗ് മെഷീൻ ഹാക്ക് ചെയ്യപ്പെടുമെന്ന് തെളിയിക്കാം എന്നൊരു ചലഞ്ച് പോലും ഒരു ഘട്ടത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് കൊണ്ടുവരേണ്ടി വന്നു. എന്തായാലും ഇന്ത്യയിലെ തെരഞ്ഞെടുപ്പ് പരിഷ്കാരങ്ങളെയൊക്കെ കാലാകാലങ്ങളിൽ എതിർക്കുകയും വിദേശങ്ങളിൽ നിന്നടക്കം ചില ശക്തികൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പുകളിൽ ഇടപെടാനുള്ള ചില പ്രവണതകൾ പ്രകടിപ്പിക്കുകയും ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ടാണ് തെരഞ്ഞെടുപ്പ് മെഷീനുകൾക്ക് നേരെ, വോട്ടിംഗ് മെഷീനുകൾക്ക് നേരെ പലപ്പോഴും പല ഗുരുതരമായ ആരോപണങ്ങളും ഉണ്ടായിട്ടുള്ളത്. പലപ്പോഴും ഒരു തെരഞ്ഞെടുപ്പ് അവസാനിക്കുമ്പോൾ വിജയിക്കാത്ത പാർട്ടി വിജയിക്കുന്ന പാർട്ടിക്ക് നേരെ ആരോപണം ഉന്നയിക്കുക, അല്ലെങ്കിൽ ഭരണകക്ഷിക്ക് നേരെ ആരോപണം ഉന്നയിക്കുക, തെരഞ്ഞെടുപ്പ് മെഷീനുകളിൽ കൃത്രിമം കാട്ടി എന്ന ഒരു ആരോപണമായിരുന്നു. എന്നാൽ ഈ ആരോപണങ്ങൾക്കൊക്കെ ഇപ്പോൾ അന്തിമമാവുകയാണ്. ആ ആരോപണങ്ങൾക്കൊക്കെ സുപ്രീം കോടതി കൃത്യമായ മറുപടി പറഞ്ഞിരിക്കുകയാണ്. പ്രധാനമന്ത്രി NARENDRA MODI പോലും ഈ വിധിക്ക് ശേഷം വളരെ കൃത്യമായ ഒരു നിരീക്ഷണം നടത്തി. ഇത് വോട്ടിംഗ് മെഷീനെ അധിക്ഷേപിക്കുന്നവർക്ക്, ഇന്ത്യയുടെ തിരഞ്ഞെടുപ്പ് സംവിധാനങ്ങളെ അധിക്ഷേപിക്കുന്നവർക്ക് ഏറ്റ തിരിച്ചടിയാണ്. അദ്ദേഹം ഇന്ത്യ സഖ്യത്തെ ലക്ഷ്യമാക്കി തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. കാരണം അവരാണ് പല ഘട്ടങ്ങളിലും ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയിൽ ജനങ്ങൾക്കിടയിൽ സംശയമുണ്ടാക്കത്തക്ക രീതിയിലുള്ള പല ആരോപണങ്ങളും ഉണ്ടാക്കിയിട്ടുള്ളത്. എന്തായാലും ഇന്നത്തെ സുപ്രീം കോടതിയുടെ വിധി ഇന്ത്യൻ ജനാധിപത്യ ചരിത്രത്തിൽ നിർണായകമായിരുന്നു. ആ വിധിയോടുകൂടി തെരഞ്ഞെടുപ്പ് സംവിധാനങ്ങൾക്ക് നേരെയുള്ള അന്ധമായ അവിശ്വാസങ്ങൾക്ക് തടയിടുന്ന ഒരു വിധിയായി മാറി എന്നുള്ളതാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. Web desk Tatwamayi News.